ഇപ്പം മുല്ലപ്പെരിയാർ വന്നപ്പോഴേ പിതാവിനോട് സൂചിപ്പിച്ചു, മുല്ലപെരിയാർ വിഷയത്തിൽ കേരള പൊതുസമൂഹത്തിൽ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഗവൺമെന്റിന് പ്രതിപക്ഷത്തിന് രണ്ടഭിപ്രായമുള്ള കാര്യങ്ങളല്ല. കേരള നിയമസഭ യുനാനിമസായി പ്രമേയം പാസാക്കിയതാണ്. പക്ഷെ പ്രമേയങ്ങൾ കൊണ്ടും വിഷയങ്ങൾ കൊണ്ടും മാത്രം തീരുന്നതല്ലോ പ്രശ്നത്തിൻ്റെ ആധാരമായ പ്രശ്നങ്ങൾ. സുപ്രീം കോടതി നിലനിൽക്കുന്നൊരു കേസ്. പക്ഷെ ഇപ്പം മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. സമീപകാലത്താണ് കോടതി ഒരു നിരീക്ഷണം നടത്തിയത്. രണ്ടായിരത്തി പതിനാലില് കുമളിക്കടുത്ത തേക്കടിയിൽ അല്ല തേക്കുമിളിയിൽ ഒരു മെഗാ കാർ പാർക്കിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്ത് നിർമ്മാണം ആരംഭിച്ച സന്ദർഭത്തിൽ തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചു. ഇത് ലീസ് എഗ്രിമെൻറ്റിനകത്താണ്, പാട്ടക്കരാറിനകത്താണ് ഈ നിർമ്മാണം നടത്തുന്നത് അല്ലെന്ന് നമ്മൾ വാദിച്ചു. സുപ്രീം കോടതി സർവേ ഓഫ് ഇന്ത്യയോട് ഇതാ തിട്ടപ്പെടുത്തി റിപ്പോർട്ട് തരാൻ പറഞ്ഞു. സർവേ ഓഫ് ഇന്ത്യ റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ അതിൽ പറയുന്നു ഇത് ലീസ് എഗ്രിമെൻറ്റിന് വെളിയിലാണ്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ വാദിച്ചു. വൺ തേർട്ടി വൺ ആർട്ടിക്കിൾ അനുസരിച്ചാണ് തമിഴ്നാട് കോടതിയെ സമീപിച്ചത്. One thirty one constitution article പറയുന്നത് ഒന്ന് state to state or state to union, ഇത് രണ്ടും ഈ കരാറിൻ്റെ ഭാഗമല്ല. എയ്റ്റി എയ്റ്റി സിക്സിലാണ് കരാറ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കരാറ് നമ്മുടെ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷമുള്ള കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നിരിക്കുന്ന വൺ തേർട്ടി വൺ ആർട്ടിക്കിളും പ്രകാരം എടുത്ത് പരിശോധിക്കേണ്ടതല്ല. അപ്പോൾ കോടതി എന്തു പറഞ്ഞു? പന പുനഃപരിശോധിക്കേണ്ടി വരുമോ എന്ന ഒരു ആശയമെങ്കിലും ആദ്യമായി പ്രകടിപ്പിക്കേണ്ടി വന്ന സമയമാണിത്. വരുന്ന സെപ്റ്റംബർ മുപ്പതിന് കേസ് വീണ്ടും കോടതിയിൽ കേൾക്കുന്നു. പക്ഷേ തമിഴ്നാടും കേരളവും തമ്മിൽ വൈരുദ്ധ്യങ്ങളായി പോകേണ്ട സംസ്ഥാനങ്ങളല്ല. നിയമപരമായ പോരാട്ടങ്ങളുടെ വഴി അങ്ങനെ നിൽക്കുമ്പോഴും ഔട്ട് ഓഫ് കോർട്ടിൽ ഈ വിഷയം ഡിസ്കസ് ചെയ്യപ്പെടാനുള്ള സാധ്യതകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ഇന്ത്യ ഗവൺമെന്റിന് ഇടപെടാനുള്ള അവസരങ്ങളുണ്ട്. രാജ്യസഭയിലെ ശ്രീ ജോസ് കെ മാണിയും ഡീൻ കുര്യാക്കോസ് ലോകസഭയിലും ഉൾപ്പെടെ ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെ ശ്രീ ആന്റോ ആന്റണി ഉൾപ്പെടെയുള്ള ആൾക്കാർ, ബഹുമാന്യരായിട്ടുള്ള ശ്രീ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെ പാർലമെന്റിൽ ഇക്കാര്യം ഉന്നയിച്ചു. അതിൽ ശക്തമായി നിലയുറക്കണം. ഇത് ഇത് സംസ്ഥാനങ്ങളെ നമ്മൾ വിളിക്കാൻ സംസാരിക്കാനുള്ള അവസരം ഉണ്ടാകണം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായ ജലലഭ്യത സംസ്ഥാനത്ത് നിന്ന് തമിഴ്നാടിന് ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ ഒരു സേഫ്റ്റി കൺസേണിലൊരു ഡാം ഉണ്ടാകണം. എനി അതർ ഓൾട്ടർനേഷൻ അതുവരെ ഇപ്പോൾ ഗവൺമെന്റ് ആവശ്യപ്പെടുന്നു. ഇപ്പോൾ റൂൾ കർവിലാണ് വെള്ളം നിർത്തുന്നത്. രണ്ടായിരത്തി ആറിലും പതിനാലിലും രണ്ട് സുപ്രധാനപ്പെട്ട വിധികളുണ്ടായി. അവിടെയാണ് നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ പിടിക്കാൻ സുപ്രീം കോടതിയാണ് തമിഴ്നാടിന് അനുമതി കൊടുത്തത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ആ കോടതി തന്നെ പറഞ്ഞു നൂറ്റി മുപ്പത്തൊമ്പതിൽ അധികരിക്കരുത്.
റൂൾ കർവില്ലായിരുന്നു. നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ എപ്പോഴും പിടിക്കാം. പക്ഷേ റൂൾ കർവിൻ്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടി കോടതിയിൽ സംസ്ഥാനം ആവശ്യപ്പെട്ടു. ആ റൂൾ കർവ് അംഗീകരിച്ചു. ഇപ്പോൾ റൂൾ കർവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് വെള്ളം പിടിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ സ്റ്റേറ്റ് ആവശ്യപ്പെടുന്നു, നമ്മുടെ ഈ സമീപകാലത്തിലുണ്ടായ കാലാവസ്ഥാ വ്യതിയാനവും സാഹചര്യങ്ങളുമെല്ലാം ആ സർക്കംസ്റ്റൻസിനെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജലനിരപ്പ് പരമാവധി താഴ്ത്തിപ്പിടിച്ച് തമിഴ്നാടിന് ആവശ്യമായ വെള്ളം കൊടുത്ത് ഈ ഡാമിൻ്റെ പ്രഷർ കുറയ്ക്കുക, അതോടൊപ്പം ഓൾട്ടർനേഷൻ ആരംഭിക്കുക. പുതിയ ഡാം ഉണ്ടാകാൻ സജ്ജമാണ് കേരളം. ഡി പി ആർ അതിനൊക്കെ തയ്യാറെടുത്തു. വേണ്ടത് പാരിസ്ഥിതിക അനുമതി, എൻവയറമെൻ്റൽ ക്ലിയറൻസ് സെൻട്രൽ ഗവൺമെൻറ് നൽകണം. അതിന് തമിഴ്നാടുമായി കൂടിയാലോചിക്കണമെങ്കിൽ ആലോചിക്കണം. ആ നിലയിലുള്ള പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയാണ് സംസ്ഥാന ഗവൺമെൻറ്റും കേരള നിയമസഭയും കേരളത്തിലെ പൊതുജനങ്ങളും ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം ഇത്തരം കാര്യങ്ങളിൽ ആവശ്യമില്ലാത്ത തലത്തിലുള്ള ചില വിഷയങ്ങൾ നമ്മുടെ സഭാ സമൂഹത്തിന് മുമ്പിൽ അല്ലെ നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ ഉയർന്നു വരുന്നത് കാണുന്നു. നമ്മുടെ മീഡിയയിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആശങ്കയെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഭീതി ജനിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ അത് അപകടകരമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ഞാൻ ഇടുക്കിയിൽ നിന്ന് തിരിച്ചു തീർക്കുമെന്ന് ഞാൻ ആലോചിച്ചില്ല. അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും അറിയാം. അഭിയന്റെ പിതാവ് നെല്ലു നെല്ലു നമ്മുടെ പിന്നെ ആനിക്കുഴിക്കാട്ടി പിതാവ് ഇടുക്കിയുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അവിടെ സമരമുഖത്ത് നിൽക്കുമ്പോഴും ആ സഭാമക്കളോടൊപ്പം നിൽക്കുമ്പോഴും ആ വിഷയങ്ങൾ ഞങ്ങൾ ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. നെല്ലിക്കുന്ന പിതാവ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. ഞാൻ രാവിലെ പിതാവിനെ കണ്ട് സംസാരിച്ചു. അവിടെയെല്ലാം കൃത്യത കൂടിയിട്ടുള്ള വിവരങ്ങൾ സഭാതലത്തിനും പോയി കണ്ട് പറയാൻ ഞാൻ എപ്പോഴും ജാഗ്രത കാണിച്ചിട്ടുണ്ട്. കാണുന്ന വിഷയം എന്താ? രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഞാൻ പാറത്തോട് സ്കൂളിൽ ചെല്ലുമ്പോൾ ഒരു രക്ഷിതാവ് ഏറ്റു എന്ന് പറഞ്ഞു, ഒരു മഴക്കാറുണ്ടായാൽ എൻ്റെ കൊച്ചൊമ്പതിൽ പഠിക്കുന്ന ചെറുക്കൻ പുതപ്പ് മൂടിക്കിടന്നുറങ്ങുവാണ്. അവൻ മഴയെ പേടിച്ചു. പത്തറുപതോളം പേര് മരിച്ചു. മരിച്ചവരെ തലചുമടാക്കി ആശുപത്രി കൊണ്ടുപോണു. റോഡുകൾ തകർന്നു, പാലങ്ങൾ പോയി, ഭീകര അന്തരീക്ഷത്തിൽ പേടിച്ചു പോയി. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ സെൻസിറ്റീവാണ്. ആവശ്യമില്ലാതെ വളർന്നു വരുന്നൊരു തലമുറയുടെ മുമ്പിൽ ഒരു സാമൂഹ്യ മാറ്റത്തിനിടം കൊടുക്കുന്ന മാനസിക വിഭ്രാന്തിയിലേക്ക് പോകുന്ന സ്ഥിതി രൂപപ്പെടുത്തുന്ന രീതിയിലുള്ള മെസ്സേജുകൾ പാസ് ചെയ്യുന്നത് അപകടകരമാണെന്നൊരു തിരിച്ചറിയൽ നമുക്കുണ്ടാകണം. സാധ്യതകൾ പരിശോധിക്കുവാനും തീർക്കുവാനും പരിഹരിക്കുവാനും കൂട്ടായ ശ്രമത്തിലൂടെ പോകാൻ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത കാണിക്കുന്നുണ്ട്.